നമസ്കാരം. പത്മ അവാർഡുകളിൽ മുതൽ ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തേക്ക് വരെ വനവാസികൾക്ക് പ്രത്യേക പരിഗണന നൽകുന്ന BJP സർക്കാരിന്റെ നയം ഈയിടെയായി രാജ്യം ഏറെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഗോത്രവർഗ വിഭാഗങ്ങൾ ആധിപത്യം പുലർത്തുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലല്ലാതെ കോൺഗ്രസ് സർക്കാരിൽ ഗോത്രവർഗത്തിൽ നിന്നുള്ള ഒരു മുഖ്യമന്ത്രി പോലും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ആ സ്ഥാനത്ത് BJPയിൽ നിന്നും ഇതുവരെ 4 ഗോത്രവർഗ മുഖ്യമന്ത്രിമാരാണ് ഉണ്ടായത്. കൂടാതെ രാജ്യത്തിന്റെ പ്രഥമ പൗരയായി രാഷ്ട്രപതി സ്ഥാനത്തേക്കും ഒരു ഗോത്രവർഗ നേതാവിനെ തന്നെ കൊണ്ടുവരാൻ BJPക്ക് കഴിഞ്ഞു. ഇന്ത്യൻ ഗോത്രവർഗ വിഭാഗങ്ങൾ കാവി അണിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ BJP ഇപ്പോൾ നടപ്പിലാക്കുന്നത് മാതൃസംഘടനയായ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രത്യേക താല്പര്യമാണ്. രാജ്യത്തെ ഗോത്രവർഗ വിഭാഗങ്ങളെ മുൻധാരയിലേക്ക് കൊണ്ടുവരാൻ കാലങ്ങളായി RSS നടത്തുന്ന പരിശ്രമങ്ങളുടെ കൂടി ഫലമാണ് ഇപ്പോൾ വിവിധ സംസ്ഥാനങ്ങളിൽ BJP സർക്കാരുകളെ നയിക്കുന്ന ഗോത്രവർഗ മുഖ്യമന്ത്രിമാർ. ഇന്ത്യൻ ഭരണഘടനയിലെ ആർട്ടിക്കിൾ 342 പ്രകാരം നിലവിൽ ഇന്ത്യയിൽ 700-ലധികം പട്ടികവർഗക്കാർ ഉണ്ടെന്നാണ് കണക്ക്. മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 9% ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. 1 കോടിയിലേറെ വനവാസി വിഭാഗങ്ങൾ ജീവിക്കുന്ന ഇന്ത്യയിൽ രാജ്യത്തിന്റെ പ്രധാന പുരസ്കാരങ്ങളായ പത്മ പുരസ്കാരങ്ങളിൽ പോലും അവരെ ഉൾപ്പെടുത്താൻ BJP സർക്കാർ അധികാരത്തിൽ വരേണ്ടി വന്നു എന്നുള്ളത് ചിന്തനീയമാണ്. വനവാസി സ്ത്രീകളുടെ ഉന്നമനത്തിനും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുമായി പ്രവർത്തിച്ചതിന് നരേന്ദ്രമോദി സർക്കാർ പത്മശ്രീ നൽകി ആദരിച്ച ഹിരാബായി ലോബി, 30 വർഷത്തിലേറെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചതിന്റെ പേരിൽ പത്മശ്രീ നൽകി ആദരിച്ച ജാർഖണ്ഡിലെ വനവാസി പരിസ്ഥിതി പ്രവർത്തകൻ ചാമി മുർമു, ഭൂമിയുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തെ ആസ്പദമാക്കി സിനിമയൊരുക്കിയതിന് രാജ്യമാദരിച്ച മൈസൂരിൽ നിന്നുള്ള ജനു കുറുമ്പ സമുദായത്തിലെ ഗോത്രവർഗ നേതാവ് സോമണ്ണ, ഗോത്രവർഗ ഭാഷയായ ഹോ ഭാഷയുടെ സംരക്ഷണത്തിനായി പ്രവർത്തിച്ച ജാർഖണ്ഡിൽ നിന്നുമുള്ള ജനും സിംഗ് സോയ് എന്നിങ്ങനെ നിരവധി ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് നരേന്ദ്രമോദി സർക്കാരിൽ നിന്നും ഓരോ വർഷവും പത്മ പുരസ്കാരങ്ങൾ സ്വീകരിച്ചത്. രാജ്യത്തെ രാഷ്ട്രീയ നേതാക്കളിൽ ആരും തന്നെ ശ്രദ്ധിക്കാതെ പോയിരുന്ന തങ്ങളെ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത ഇത്തരം വലിയ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ച BJP സർക്കാരിനോടുള്ള നന്ദിയാണ് പിന്നീട് നടന്ന ഓരോ തിരഞ്ഞെടുപ്പുകളിലും ഇന്ത്യയുടെ ഗോത്രഹൃദയ ഭൂമികളിൽ BJP നേരിടുന്ന വലിയ വിജയത്തിന്റെ പ്രധാന കാരണങ്ങൾ.
ജാർഖണ്ഡിൽ ബാബുലാൽ മറാണ്ടി, ഛത്തീസ്ഗഡിൽ വിഷ്ണുദേവ് സായ്, ഒഡീഷയിൽ മോഹൻ ചരൺ മാജ്ഹി, അസമിലെ മുൻ മുഖ്യമന്ത്രി സർബാനന്ദ സോനോവാൾ എന്നിങ്ങനെ BJPയുടെ ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ള മുഖ്യമന്ത്രിമാരുടെ എണ്ണം ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2012-ലെ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ഗോത്ര വിഭാഗത്തിൽ നിന്നുള്ള PA സാഗ്മയെ BJP പിന്തുണച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ പിന്നീട് NDA സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം ഗോത്രവർഗ വിഭാഗത്തിൽ നിന്നുള്ള വനിതാ നേതാവ് drupatimurmuവിനെ BJP രാഷ്ട്രപതിയാക്കുകയും ചെയ്തു. ഈ രണ്ട് തവണയും കോൺഗ്രസ് രാജ്യത്തെ ഗോത്രവർഗ വിഭാഗത്തെ എതിർത്തിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. വനവാസി വിഭാഗത്തിലുള്ളവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനായി പുരസ്കാരങ്ങളും സ്ഥാനമാനങ്ങളും നൽകുന്നത് കൂടാതെ ഈ ജനതയുടെ ക്ഷേമത്തിനായി വർഷം തോറും വലിയൊരു തുക തന്നെ BJP സർക്കാർ ചിലവഴിക്കുന്നുണ്ട്. UPA സർക്കാരിന്റെ കാലത്ത് 24,000 കോടി രൂപയായിരുന്നു രാജ്യത്തെ വനവാസികളുടെ ക്ഷേമത്തിനായി നീക്കിവച്ചിരുന്നത്. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതോടെ ഈ തുക 89,000 കോടി രൂപയായി ഉയർത്തിക്കൊണ്ടാണ് BJP രാജ്യത്തെ ഗോത്രവർഗ വിഭാഗത്തിന് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുവാനുള്ള പരിശ്രമങ്ങൾക്ക് തുടക്കമിട്ടത്. കൂടാതെ വനവാസി ഗോത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള ജനതയുടെ സാമൂഹിക സാമ്പത്തിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവതരിപ്പിച്ചിട്ടുള്ള പദ്ധതിയാണ് PM Janman. കഴിഞ്ഞ 3 വർഷ കാലയളവിൽ ഈ പദ്ധതി വഴി 24,104 കോടി രൂപ ചിലവഴിച്ച് വനവാസി വിഭാഗങ്ങൾക്ക് സുരക്ഷിതമായ ഭവനങ്ങളും ഗോത്രവർഗ ഗ്രാമങ്ങളിലേക്ക് മികച്ച റോഡുകളും MODI സർക്കാർ നിർമ്മിച്ചു നൽകി. രാജ്യത്തെങ്ങുമുള്ള ഗോത്രവിഭാഗങ്ങൾക്ക് മികച്ച ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തോടെ MODI സർക്കാർ ആരംഭിച്ച പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ മഹാഭിയാൻ പദ്ധതിക്കും ഗോത്ര വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയാണുള്ളത്. BJP സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങൾക്ക് പുറകിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രത്യേക താല്പര്യമുണ്ടെന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. രാജ്യത്തെ വനവാസി വിഭാഗത്തിന്റെയും ഗോത്രവർഗങ്ങളുടെയും സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിനായി ആദ്യമായി വനവാസി കല്യാണ ആശ്രമം എന്ന പദ്ധതി അവതരിപ്പിച്ചത് RSS ആണ്. 1952-ലായിരുന്നു RSS ഈ പദ്ധതി ആദ്യമായി ഇന്ത്യയിൽ അവതരിപ്പിച്ചത്.
ഭാരതത്തിലെ വനവാസി സമൂഹത്തെ ശാക്തീകരിക്കുകയും സ്വയം പര്യാപ്തരാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ RSS വിഭാവനം ചെയ്ത പല പദ്ധതികളും നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ മികച്ച രീതിയിൽ ഫലപ്രാപ്തിയിലെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു പ്രധാന ഭാഗം തന്നെയായ വനവാസി വിഭാഗത്തിനെ രാജ്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഇനിയുള്ള വർഷങ്ങളിലും RSSും BJPയും അശ്രാന്ത പരിശ്രമം തുടരുമെന്നുള്ളതിന്റെ സൂചനയാണ് ഒഡീഷയിലടക്കം ഗോത്രവർഗ മുഖ്യമന്ത്രിമാരെ നിയമിച്ചുകൊണ്ട് BJP നൽകുന്നത്. അങ്ങനെ രാജ്യവും വനവാസി വിഭാഗവും ദേശീയതയുടെ കാവിക്കൊടിക്ക് കീഴിൽ അണിനിരക്കുകയാണ്. Web desk Tatwamayi News.